പെരുമ്പാവൂർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച പല ക്യാമറകളും കണ്ണടച്ചിട്ട് നാളുകളായി. ക്യാമറകൾ പ്രവർത്തന രഹിതമായതോടെ മോഷ്ടാക്കളും സാമൂഹ്യ വിരുദ്ധരും ഇവിടെ വിലസുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വിഹാര കേന്ദ്രമായ പെരുമ്പാവൂരിലാണ് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇത് നിയന്ത്രിക്കുവാൻ ആവശ്യമായ ഭരണ സംവിധാനങ്ങൾ ഇല്ല എന്നതാണ് ഏറെ ആക്ഷേപകരം. ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഏകദേശം അഞ്ച് നാൽപ്പത്തിയഞ്ചിനോടനുബന്ധിച്ച് എറണാകുളത്തേക്ക് ബസ് കയറുവാനായി പെരുമ്പാവൂർ യാത്രി നിവാസിൽ നിന്ന് യുവാവിന്റെ മൊബൈൽ ഫോൺ മോഷണം പോയി. Vivo Y two hundred five G ഫോണാണ് മോഷണം പോയതെന്ന് അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു. ഇയാൾ എറണാകുളത്ത് ജോലി ചെയ്തു വരികയാണ്. തുടർന്ന് പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി. സ്റ്റാൻഡിന് സമീപത്തുള്ള ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി നൽകുവാനായി എത്തിയപ്പോൾ അറിയിച്ചതായും അബൂബക്കർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് എറണാകുളം ഭാഗത്തേക്ക് പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡിന് മുമ്പിൽ, മുകളിലത്തെ ബസ് സ്റ്റാൻഡിന് മുമ്പിൽ ബസ് കയറാൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ എൻ്റെ പോക്കറ്റ് അടിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പെരുമ്പാവൂർ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയുണ്ടായി പിറ്റേ ദിവസം. അപ്പോൾ അവർ പറഞ്ഞത് ആ സ്റ്റാൻഡിൻ്റെ പരിസരത്തുള്ള സി സി ടി വി ഒന്നും വർക്കിംഗ് അല്ല, അതേപോലെ municipality C C T V ഒന്നും വർക്കിംഗ് അല്ല. പിന്നീട് എൻ്റെ പരാതി അവർ എഴുതി മേടിക്കൂ മേടിച്ചു റെസിപ്റ്റ് തരുകയും ചെയ്ത്. എനിക്കിവിടെ ഉന്നയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, പെരുമ്പാവൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അന്യസംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്, ഒരുപാട് പേര് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ക്രൈമുകൾ നമുക്ക് ഈയിടെയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് യാതൊരുവിധ സംവിധാനവും ഒന്നും തന്നെ ഈ ടൗണിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തോ ക്യാമറ ക്യാമറ ആയിട്ടോ ഒന്നും തന്നെ ഇല്ല. എൻ്റെ ഫോൺ പോണതല്ല വിഷയം. ഇപ്പം എന്തെങ്കിലും ഒരു കുറ്റകൃത്യം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആളിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു തെളിവും തന്നെ ഈ പരിസരത്ത് എവിടെയില്ല. വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ ഈ ടൗണിൽ വരുന്നത്. പക്ഷേ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ ദുരനുഭവമാണ്. അപ്പോൾ ഇത് ഇത്തരത്തിൽ ഇങ്ങനത്തെ പ്രവൃത്തികളൊന്നും ഭാവിയിൽ ഉണ്ടാവരുത് എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. അപ്പോൾ അത് തടയേണ്ടത് കാലഘട്ടത്തിൻ്റെ ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു ആവശ്യമാണ്. ആയതിനാൽ ഈ സ്റ്റാൻഡിൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ പെരുമ്പാവൂർ ടൗണിലെ മുഴുവൻ ക്യാമറകളും എത്രയും പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിക്കണമെന്നും അതോടൊപ്പം തന്നെ ഇവിടെ ഇവിടുത്തെ ഈ ലഹരി പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ, അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
കച്ചവടക്കാർക്കും യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് യാത്രി നിവാസിലും പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തുമൊക്കെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ തമ്പടിച്ചിരിക്കുന്നതെന്നും പ്രദേശവാസികൾ അറിയിച്ചു.
ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കൂടുതൽ തന്നെ. ഈ പെണ്ണുങ്ങളും ആണ് ഇവിടെ കൂടുതൽ. പെണ്ണുങ്ങളുമുണ്ട്, ഈ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ഭായിമാരുമുണ്ട്. പിന്നെ ഇവിടുത്തെ C C T V working അല്ല. ഇവിടെ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പെണ്ണുങ്ങളാണ് കൂടുതൽ തന്നെ. ഇതിനെതിരെ പോലീസിന് യാതൊരു ഇതുമില്ല.
എക്സൈസിൻ്റെ കഞ്ചാവ് വേട്ടക്കാണ് എക്സൈസ് വല്ലപ്പോഴും പിടിച്ചു കൊടുത്താൽ കൊണ്ടുപോകുമെന്നല്ലാതെ അതിനെതിരെ ഒരു നടപടിയും ഇതുവരെയും ഇല്ല. ഇവിടെ മുനിസിപ്പാലിറ്റി വച്ചേക്കുന്ന സി സി ടി വി ഒക്കെ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ അത് കംപ്ലൈൻ്റ് ആയി പോയിട്ട് പിന്നെ ഇതുവരെ നന്നാക്കിയിട്ടില്ല. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഒമാനിയ മൊബൈൽ കടയുടെ ഫ്രണ്ടിലും ഒക്കെയാണ് കഞ്ചാവുകാർ. പിന്നെ ആ ബസ് സ്റ്റാൻഡ് മീൻ മാർക്കറ്റിൻ്റെ അകത്ത് അവിടെയൊക്കെയാണ് പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ നിൽക്കണ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഫ്രണ്ടിലും ആ ബാക്ക് വശത്തൊക്കെ ആയിട്ടാണ്. ഇതിനെതിരെ ഒരു നടപടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുമില്ല, പോലീസിൻ്റെ ഇല്ല, എക്സൈസിൻ്റെ ഇല്ല.
ദിനംപ്രതി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് സ്റ്റാൻഡിലെത്തുന്നത്. ജനങ്ങളുടെ സുരക്ഷയെ കരുതി തകരാറിലായ ക്യാമറകൾ എത്രയും വേഗം പുനഃസ്ഥാപിക്കണമെന്നാണ് പരിസരത്തുള്ളവരുടെയും ആവശ്യം. News desk, Perumbavoor.